വാട്ടർ മൊസൈക്ക് എന്നുള്ളൊരു പ്ലാന്റ് ആണിത്. ഇതിങ്ങനെ ഫ്ലോട്ടായാണ് വെള്ളത്തിൽ കിടക്കുന്നത്. മഞ്ഞ കളറിലെ പൂക്കളായിട്ട് ഇത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. മീൻ വളർത്തുന്ന അത്ര ഒരു സേഫ് ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ചീയൽ അസുഖം ഇതിനുണ്ടാവും. വാട്ടർ മൊസൈക്ക് എന്നുള്ളൊരു പ്ലാന്റ് ആണിത്. നമ്മുടെ നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഒരു നല്ലൊരു പോണ്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നടാൻ പറ്റിയ ഒരു നല്ല പ്ലാന്റാണ് ഈ വാട്ടർ മൊസൈക്ക് എന്നുള്ള പ്ലാന്റ്. ഈ പ്ലാന്റ് നമ്മൾ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ രണ്ട് പ്ലാന്റ് ഒരു പോണ്ടിൽ നട്ടാൽ മതിയാവും. നമുക്കിതിൻ്റെ സൈഡിൽ നിന്ന് ശിഖരങ്ങൾ പൊട്ടി മുളയ്ക്കുന്നതായിരിക്കും. നല്ല വെയിലുള്ള സമ സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് പൂവുണ്ടാകത്തുള്ളൂ. ഇതൊരു മഞ്ഞ പൂവാണ്. നമുക്ക് നല്ല കുളത്തിലൊക്കെ നല്ല സെറ്റായി ഇത് വരുന്ന കഴിയുമ്പോൾ ഒരു മെത്ത പോലെ വന്നിട്ട് അതിൻ്റെ മുകളിൽ മൊത്തം മഞ്ഞ കളറിലെ പൂക്കളായിട്ട് ഇത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. ഇതിനെ മൊസൈക്ക് എന്ന് പറയാൻ കാരണം ഈ പ്ലാന്റ് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ ഒരു മൊസൈക്കിൻ്റെ നമ്മുടെ ഒരു മൊസൈക്കിൻ്റെ രീതിയിലല്ലേ ഇതിരിക്കുന്നത്. ഇതിങ്ങനെ ഫ്ലോട്ടായാണ് വെള്ളത്തിൽ കിടക്കുന്നത്. ഇതൊരിക്കലും അങ്ങനെ പൊങ്ങി വളരുന്നൊരു ചെടിയല്ല, ഫ്ലോട്ടായി ഫ്ലോട്ടായി പോകുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലോട്ടായി ഫ്ലോട്ടായി ഈ പ്ലാന്റ് ഇങ്ങനെ മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊരു വാട്ടർ പ്ലാന്റിൽ നമുക്കൊരു ബെസ്റ്റ് വാട്ടർ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പിന്നെ ഇതിന് അധികം അസുഖങ്ങളുണ്ടാകാറില്ല. പക്ഷേ ചീയൽ അസുഖം ഇതിനുണ്ടാവും. നമ്മളത് മഴ സമയത്തായിരിക്കും കൂടുതലായിട്ട് അതിന് വരുന്നത്. വെയിൽ സമയത്ത് ഇതിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് നല്ല രീതിക്ക് വളർന്ന് നല്ല പൂക്കളാൽ നിറഞ്ഞു നിൽക്കുമായിരിക്കും. മഴ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കെയർ ചെയ്താൽ മതിയാവും അത്. അതായത് നമ്മളിതിങ്ങനെ വളർന്നിങ്ങനെ മഴ സമയം നല്ല മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ ലീഫിന് ഇപ്പം നോക്കിയാൽ ഈ ലീഫ് നല്ല ഫ്ലഷി നല്ല ഫ്രഷ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. വെള്ളം നനഞ്ഞ് നനഞ്ഞ് ഈ ലീഫിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ലീഫുകൾ അപ്പോൾ ചിലപ്പോൾ അഴുകി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ അഴുകലെന്നുള്ള അസുഖം അറിയാലോ, ഫംഗസ് വരുന്നതാണ്. ആ ഫംഗസ് സ്പ്രെഡ് ആവാൻ സ്പ്രെഡ് ആവും. നമ്മൾ വാട്ടറിലാവുമ്പോൾ പെട്ടെന്ന് സ്പ്രെഡ് ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്ലാന്റിന് ഈ അഴുകലുണ്ടാവുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഈ കേടായ ഭാഗങ്ങൾ ലീഫെല്ലാം നമ്മൾ മാറ്റി കൊടുക്കണം. അത് മാറ്റി കൊടുക്കുമ്പോൾ ഫ്രഷ് ലീഫ് മാത്രമേ പിന്നെ കാണത്തുള്ളൂ. അപ്പോൾ പിന്നെ പ്ലാന്റിന് പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അടുത്ത് വെയിലായി കഴിയുമ്പോൾ പ്ലാന്റ് വീണ്ടും നന്നായിട്ട് വളർന്ന് തിങ്ങി നിറഞ്ഞ് നല്ല രീതിക്ക് വളർന്നുകൊണ്ടേയിരിക്കും അത്. പിന്നെ നമുക്ക് ഈ പ്ലാന്റ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നടാൻ തന്നെ ഈ ഒരു ചെറിയൊരു കട്ടിങ് നമുക്ക് മതിയാവും. നമ്മൾ ആ കട്ടിങ് എടുക്കുമ്പോൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ആ കട്ടിങ്ങിൽ തന്നെ വേര് കാണും. ഈ വേരോടെ തന്നെ നമ്മളൊരു പുതിയ കുളത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ ചട്ടിയിൽ നട്ട് വെച്ചിട്ട് തൈയാക്കിയിട്ടോ അതിനെ നട്ട് വേറൊരു ഇതിലോട്ട് നട്ടാൽ മതിയാവും. ഇത് നടുന്ന ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിന് നമ്മൾ മഡ്, നല്ല മഡ് എടുക്കണം. അതായത് നമ്മളിതിപ്പം ചാണകപ്പൊടിയും മണലും മണ്ണും ചേർത്ത് നമ്മൾ എടുത്തിരിക്കുന്ന മഡാണ്. അത് കുറേ ദിവസം നമ്മളത് വെച്ചിരുന്നാൽ അത് മഡായിക്കോളും. ആ മഡ് നമ്മൾ എടുക്കുക. എപ്പോഴും നമ്മളതാണ് ബെസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. മഡ് എടുക്കുക, ഇതിനകത്തോട്ട് ഈ പ്ലാന്റിനെ നമ്മൾ പതുക്കെ ഇറക്കി വെച്ച് കൊടുക്കുക. പ്ലാന്റ് പതുക്കെ ഇറക്കി വെച്ചിട്ട് ഇത് ഇതിൻ്റെ തണ്ട് ഒടിയത്തില്ല. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താലും ഇത് ആ ഒരു സ്റ്റിഫ്നെസ് അങ്ങനെയുള്ള പ്ലാന്റ് അല്ല. അപ്പോൾ എന്നിട്ട് നമ്മൾ നട്ടതിന് ശേഷം ഇതിനെ നമ്മൾ പിന്നെ ഒരു ചെറിയൊരു ചട്ടിയിലോട്ടോ എന്തെങ്കിലും ഇറക്കി വെക്കുക. ഒരു മാക്സിമം ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് ടു വീക്കിൽ ഇത് നല്ല വേരായി മാറിക്കഴിയും. പിന്നെ നമ്മളിതിനെ ഇതിനെ മൊത്തത്തിൽ ഇളക്കിയെടുത്തിട്ട് ആ പോട്ട് പോണ്ടിലോട്ട് അങ്ങ് നട്ടാൽ മതിയാവും. ഒന്ന് ഇതുപോലെ രണ്ട് പ്ലാന്റ് ഒരു പോണ്ടിൽ നട്ടാൽ മതിയാവും. ഒരു ടു ടു ത്രീ മന്തിൽ നമുക്ക് നല്ല രീതിയിൽ അത് സ്പ്രെഡായി കുളം നിറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഈ മൊസൈക്ക് പ്ലാന്റിൻ്റെ കുളത്തിൽ നമ്മൾ മീൻ വളർത്തുന്ന അത്ര ഒരു സേഫ് ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഇത് ഇത് നിറഞ്ഞിട്ട് ഫ്ലഡ് നന്നായിട്ട് ഫ്ലോട്ടാവും. ഫ്ലോട്ടായി കഴിയുമ്പോൾ മീനിൻ്റെ മൂവ്മെൻറ്റേഷൻ കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളൊരിക്കലും ഇത് ഒരു അക്വാട്ടിക്കിൽ നമ്മളൊരിക്കലും മീനൊക്കെ വളർത്തുന്നൊരു ടാങ്കിലിട്ട് ഇതിനെ ഒരിക്കലും നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് ഒരു പോണ്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ നമ്മൾ ടാർപോളിൻ ഷീറ്റിൽ തന്നെ ചെറിയൊരു പോണ്ട് ഉണ്ടാക്കിയാൽ ഇതിനെ നല്ല രീതിക്ക് നമുക്ക് രാവിലെ തന്നെ എണീക്കുമ്പോൾ നല്ലൊരു ഭംഗി ആസ്വദിക്കാൻ ഇത് സാധിക്കും. അങ്ങനത്തെ ഒരു നല്ലൊരു പ്ലാന്റാണ് ഈ വാട്ടർ മൊസൈക്ക് എന്ന് പറഞ്ഞ Water mosaic plant.